ും ഒരു ഫായിട്ട് പറ അത് ഭയങ്കര ചർച്ചയായി പിന്നെ മാഫ് പറഞ്ഞു അപ്പൊ ഇതൊക്കെ സമയത്ത് തന്നെ അത് തീർക്കേണ്ട വിഷയങ്ങളായിരുന്നില്ലേ എന്നാണ് ചോദിച്ചത് അല്ല എനിക്ക് തോന്നുന്നു കുറേയൊക്കെ എന്താ പറയുക ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു ഒരു കാര്യം എത്തുമ്പം അതിൽ നിന്നുണ്ടാകും നമ്മൾ ഓരോന്നോരോന്നങ്ങ് കൂടിക്കൂടി കൂടി കൂടി പോകുകയെന്ന് പറയല്ലോ അങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ് എനിക്ക് പേഴ്സണലി എന്താ പറയുക പ്രൊഫഷണലി എനിക്ക് രണ്ട് പേരും വളരെ നല്ല പരിചയമുള്ള ആൾക്കാർ ഞങ്ങൾ പേഴ്സണലി സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണലി സംസാരിച്ചതാണ് അത് പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ കേൾക്കുന്നവർ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങൾ അറിയാതെ ഞാൻ എന്തെങ്കിലും സംസാരിക്കാറുണ്ട് ഞങ്ങള് കോണ്ടാക്ടിലുള്ള ആൾക്കാർ തന്നെയാണ് അല്ലാതെ കോണ്ടാക്ടിലുള്ള ആൾക്കാർ അതിപ്പോ ഉണ്ണി പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും അറിയുന്ന ആരെയാണ് സിനിമ ഇന്ന് റിലീസാണ് ഞങ്ങൾ ഞാൻ ആഡിയേസിന് ശേഷം ഒരു ഒരു ഫാമിലി എൻ്റർടൈനർ ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ആയിരിക്കും കാരണം അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയ ഒരു സിനിമയാണ് അപ്പോൾ എല്ലാ ഓഡിയൻസിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും അപ്പം ഒരു പേടിയും ടെൻഷനും ഇല്ലാതെ കുട്ടികളെ എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുവരാം അപ്പം എല്ലാവരെയും കാണുക സപ്പോർട്ട് ചെയ്യാം താങ്ക് യു എന്തുകൊണ്ടാണ് അത് എനിക്ക് തോന്നുന്നത് ഇത് ഭയങ്കര ഫണ്ണായൊരു സിനിമയാണ് പിന്നെ നമുക്ക് ഇപ്പം എല്ലാ സിനിമയും കുട്ടികളെ കാണിക്കാൻ പറ്റില്ല ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ക്ലീൻ ആയ ഒരു ഫാമിലി സബ്ജെക്റ്റാണ് അപ്പം എനിക്കൊന്ന് കുട്ടികളൊക്കെ ഒരുപാട് എന്താ പറയുക കുട്ടികൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും പിന്നെ എനിക്ക് തോന്നുന്നു ഇതിലൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആർഡിഎഫ് റിലീസായപ്പം സാനിറ്റേസിന്റെ പിള്ളേർ സാനിറ്റേസിയായിട്ട് എടുത്ത് പറഞ്ഞത്രേ ഈ ചേട്ടനെ ഈ ചേച്ചിനെ വെച്ച് കളറുള്ള ഒരു പടം ചെയ്യോ കളറുള്ള പടം കാണോ അത് അവിടെ ഇത് തുടങ്ങുന്നത് അപ്പം അങ്ങനെ ഒരു പടമായിരിക്കും കുട്ടികൾക്ക് കളേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടായിരിക്കില്ല സിനിമയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ വിവാദങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ബാധിക്കുമോ ഇപ്പം എന്തായാലും നല്ല കണ്ടന്റ് ആണെങ്കിൽ ആൾക്കാർ സിനിമ മാത്രമല്ലേ കൺസിഡർ ചെയ്യുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല സിനിമ കണ്ടിട്ട് ഓഡിയൻസ് പറയട്ടെ ഞാനല്ലേ അങ്ങനെ സിനിമയെ പറ്റിയൊരു കോൺഫിഡൻസ് ഉണ്ട് പിന്നെ നല്ല സിനിമ ഓഡിയൻസ് രണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിക്കുന്ന ആണല്ലോ അങ്ങനെ ഒരു ടെൻഷൻ എന്തായാലും ഓബിയസായി പടം റിലീസാവുമ്പോ അതിന്റേതായു അത് സിനിമ കാണുമ്പോ ഈ മറുപടി കിട്ടുമെന്നാണ്